Welcome to movie brand. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട താരമാണ് jayaram. മിമിക്രിയിലൂടെ കലാരംഗത്ത് ചുവടുറപ്പിച്ച താരമാണ് jayaram. കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡുകളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പത്മരാജൻ സംവിധാനം ചെയ്ത അപരൻ എന്ന ചലച്ചിത്രത്തിൽ നായകവേഷം ചെയ്തുകൊണ്ടാണ് jayaram വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഒരു ചെണ്ട വിദ്വാൻ കൂടിയാണ് jayaram. അനായാസമായി കൈകാര്യം ചെയ്യുന്ന ഹാസ്യ കഥാപാത്രങ്ങൾ jayaramിനെ കൂടുതൽ ജനശ്രദ്ധേയനാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മശ്രീ ബഹുമതിക്കർഹനായി. ഒരു കാലത്ത് മലയാള ചലച്ചിത്ര രംഗത്തെ മുൻനിര നായികയായിരുന്ന പാർവതിയെയാണ് jayaram വിവാഹം കഴിച്ചത്. ഏറെ നാളുകളായി മലയാള സിനിമാ രംഗത്തു നിന്നും മാറി നിന്നിരുന്ന നടൻ മിഥുൻ മാനുവൽ ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് jayaram. തുടരെ പരാജയ സിനിമകൾ വന്നതോടെയാണ് മാറി നിൽക്കാൻ നടൻ തീരുമാനിക്കുന്നത്. jayaramിന് ഒരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് പലരും വിധിയെഴുതി. എന്നാൽ jayaram സിനിമകളുടെ പ്രേക്ഷകർക്ക് നടനോടുള്ള ആരാധനയ്ക്ക് അന്നും ഇന്നും മാറ്റം വന്നിട്ടില്ല. ഒരു ഇടവേളയ്ക്ക് ശേഷം എബ്രഹാം ഒസ്ലറിലൂടെ jayaram വീണ്ടും മലയാള സിനിമയിൽ തരംഗമാവുമ്പോൾ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്ന ഓരോ സിനിമാ പ്രേമിയും സന്തോഷത്തിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി jayaramിന്റെ അഭിമുഖങ്ങളാണ് യൂട്യൂബിൽ ട്രെൻഡിങ്. ഇപ്പോഴിതാ തന്റെ ഏറ്റവും പുതിയ സിനിമ എബ്രഹാം ഒസ്ലറിന്റെ പ്രൊമോഷന്റെ ഭാഗമായി behind woods jayaram fans meet സംഘടിപ്പിച്ചിരുന്നു. ഫാൻസ് മീറ്റിൽ jayaram പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മലയാളത്തിലെ ചില താരങ്ങളുടെ പേരുകൾ അവതാരക പറഞ്ഞു. അവരിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം എടുക്കാൻ അവസരം കിട്ടിയാൽ എന്തെടുക്കുമെന്നാണ് jayaramിനോട് അവതാരക ചോദിച്ചത്. അതിന് വളരെ സത്യസന്ധമായിട്ടാണ് മറുപടി താരം നൽകിയത്. ആ മറുപടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആദ്യം അവതാരക പറഞ്ഞ പേര് mammoottyയുടേതായിരുന്നു. mammookkaയുടെ മനുഷ്യത്വം താൻ എടുക്കുമെന്നായിരുന്നു jayaramിന്റെ മറുപടി. നടൻ എന്ന രീതിയിൽ മോഹൻലാലിനെ പോലെ ആകണമെന്നാണ് ഭൂരിഭാഗം മലയാള താരങ്ങളും പറയാറ്. എന്നാൽ മനുഷ്യൻ എന്ന രീതിയിൽ തങ്ങളുടെ റോൾ മോഡലായി പലരും mammoottyയുടെ പേരാണ് പറയാറ്. സഹജീവി സ്നേഹത്തിന്റെയും പരിഗണന നൽകുന്നതിന്റെയും കാര്യത്തിൽ mammoottyയെ മറികടക്കാൻ മറ്റൊരാളില്ല. രണ്ടാമതായി അവതാരക പറഞ്ഞത് മോഹൻലാലിന്റെ പേരായിരുന്നു. അതിന് jayaram നൽകിയ മറുപടി ലാൽ സാറിന്റെ തോളിന്റെ ചെരുവെടുക്കുമെന്നാണ്. അദ്ദേഹം ചെറിയ നാണത്തോടെ തോളും ചെരിച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു വരുമ്പോൾ നോക്കി നിന്നു പോയിട്ടുണ്ടെന്നാണ് jayaram പറയുന്നത്. പിന്നീട് സുരേഷ് ഗോപിയുടെയും dileepിന്റെയും പേരാണ് അവതാരക പറഞ്ഞത്. അതിന് jayaram നൽകിയ മറുപടിയും രസകരമായിരുന്നു. മനുഷ്യത്വത്തിന് അപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ പേരിൽ പറയാം. എനിക്ക് പിറക്കാതെ പോയ ജ്യേഷ്ഠനാണ് suresh gopi. എന്റെ എന്ത് കാര്യവും എന്റെ ജ്യേഷ്ഠനോട് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ. ആഴ്ചയിൽ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കും. suresh gopi ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ആളുകളെ സഹായിക്കാൻ വേണ്ടി ചെലവഴിക്കുകയാണ്. വരുന്ന പതിനേഴാം തീയതി ഗുരുവായൂരിൽ വെച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിന് വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടുകൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണം എടുക്കാൻ പൈസയുണ്ടോ എന്ന് നോക്കില്ല. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസയുണ്ടോ എന്ന് നോക്കില്ല. അതിനായി എടുത്തു വെച്ചിരിക്കുന്ന പൈസ വേറെ ആർക്കെങ്കിലും കഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതാണ് suresh gopi. dileepിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവന്റെ ഹാർഡ് വർക്കാണ് ഞാൻ എടുക്കുക. എറണാകുളത്ത് വെച്ചാണ് dileepുമായുള്ള സൗഹൃദം ആരംഭിക്കുന്നത്. ഇന്നും അവനുമായി ആ സഹോദര ബന്ധം സ്നേഹവുമുണ്ട്. അവൻ എന്റെ അനിയനെ പോലെയാണ്. സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവനാണ് അവൻ എന്നാണ് jayaram പറഞ്ഞത്. jayaram പറഞ്ഞ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്.
എന്നാൽ mammootty jayaram കോംബോയിലെത്തിയ abrahamozler ആദ്യ ദിനം തന്നെ വലിയ തരംഗം കേരള ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അടക്കം ചിത്രത്തിന്റെ പ്രധാന ആകർഷണ ഘടകമായത് mammoottyയുടെ സാന്നിധ്യമായിരുന്നു. jayaramിന്റെ മികച്ച തിരിച്ചുവരവിന് കൂടി ഇത് കാരണമായിരുന്നു. ആദ്യ ദിനം ആഗോളതലത്തിൽ ആറ് കോടിയിലേറെ jayaram ചിത്രം കളക്ഷൻ നേടി.